ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ. ഇതെല്ലാം സെയിലായി കഴിഞ്ഞ പ്ലാന്റാണ്. ഇതെല്ലാം തിങ്കളാഴ്ച അയക്കാനുള്ള പ്ലാന്റുകളാണ്. ഓരോരുത്തരത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ബാക്കിയുള്ള പ്ലാന്റുകൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുക. വീഡിയോയിൽ കാണിച്ച സെയിം പ്ലാന്റ് വേണം എന്നുള്ളവർ വീഡിയോ കണ്ട ഉടനെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി ഏതൊക്കെ പ്ലാന്റുകളാണ് സെയിലിനുള്ളത് എന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇപ്പോൾ ബാക്കിയുള്ള സെയിലിനുള്ള പ്ലാന്റാണിത്, ഫയർ റെഡ്. ഇതിപ്പോൾ നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇനി പനാമയുടെ പ്ലാന്റ് രണ്ടെണ്ണം കൂടെ നമുക്ക് ബാക്കിയുണ്ട്. ഇതിന് ആവശ്യമുള്ളവർ ഈ ഒരു പ്ലാന്റിൻ്റെ പിക്ചർ എടുത്ത് അയച്ചു തരാം. ഇനി സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മുടെ ഫോണിൽ കോൾ ചെയ്താൽ നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അടുത്തതായിട്ട് ഈ പിങ്ക് ബൗളാണുള്ളത്. ഇതിൻ്റെ ലീഫുകൾ നല്ല റൗണ്ട് ഷേപ്പിലുള്ള ലീഫാണ്. പിന്നെ അടുത്തതായിട്ടുള്ളത് മെഹ്നാക്കോണാണ്. മെഹ്നാക്കോണ് നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റ് ഇല്ല. അതിനുശേഷം ഈ ഒരു പ്ലാന്റാണ് ഇനി സെയിലിനുള്ളത്. നല്ല റെഡ് കളറും നല്ല പിങ്കും യെല്ലോയും ഒക്കെ കൂടെ ചേർന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ലീഫുകളുടെ ഒരു പ്രത്യേകതയാണ് ഭംഗി. ഇനിയുള്ള ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിങ്കും യെല്ലോയും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ പിങ്ക് അറോറ പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് റോയി ആണിത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ബിഗ് റോയി. ഇതിൻ്റെ ലീഫുകളിൽ ശ്രദ്ധിച്ചാൽ അറിയാം, നല്ല ഡോട്ടുകളൊക്കെ ആയിട്ടുള്ള ഭംഗിയുള്ള ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. ഇനിയുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡിയാണ്. ഇനിയുള്ളത് എലൈൻ പ്ലാന്റാണ്. ഇതും വലിയ ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് ബോക്സറാണുള്ളത്. ഇതും വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനിയുള്ളത് സ്റ്റാർ ഡസ്റ്റ് ആണ് കേട്ടോ. സ്റ്റാർ ഡസ്റ്റിൻ്റെ എല്ലാ പ്ലാന്റുകളും തീർന്നു. ഇനി ഈ ഒരു പ്ലാന്റ് ബാക്കിയുള്ളൂ. ഇനിയുള്ളത് ഹോമലോമ പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തിയായ ബിഗ് പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് പിങ്ക് ഡയമണ്ട് പ്ലാന്റ് ആണ്. ഇത് കൂടുതൽ ഉയരം വെച്ച് വളരാത്തൊരു പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇതും ഭംഗിയുള്ള പ്ലാന്റാണ്. റെഡ് കളർ കൂടുതൽ കയറി വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതും വലിയ പ്ലാന്റാണ്, ഹെൽത്തിയായ പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് ഈ ഒരു പ്ലാന്റാണ്. നല്ല പിങ്ക് കളറും ഗ്രീനും കൂടെ കയറി വരുന്ന ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് സുക്സം റെഡാണ്. ഇതും നമ്മുടെ കയ്യിൽ കൂടുതൽ പ്ലാന്റുകളില്ല. ഇത് ഈത്രമാരയുടെ ഒരു ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതും ഹെൽത്തി ആയതാണ്. ഈ അഗ്ലോണിമ സിൽവർ ക്യൂ എന്ന് പറയുന്ന ഒരു അഗ്ലോണിമ കേട്ടോ. ഭയങ്കര ഭംഗിയായിട്ട് ഇതിൻ്റെ ലീഫുകൾ വരും. പിന്നെയുള്ളത് ഗ്രീൻ എമറാൾഡാണ്. ഗ്രീൻ എമറാൾഡിൻ്റെ നല്ല പ്ലാന്റുകൾ നമ്മുടെ കയ്യിലിപ്പോൾ ഉണ്ട്. ഈ ഒരു പ്ലാന്റും നമ്മുടെ കയ്യിലിപ്പോൾ റെഡിയാണ്.
ഇനിയുള്ളത് ഐസ്ബർഗാണ് കേട്ടോ. ഐസ്ബർഗിൻ്റെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഗ്രീൻ ആർമിയുടെ രണ്ട് പ്ലാന്റേ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളൂ. അതിൽ ഹെൽത്തി ആയ പ്ലാന്റ് ഇതാണ്. മറ്റത് നമുക്ക് സെയിലിന് റെഡി ആയിട്ടില്ല. അതുപോലെ ഇപ്പോൾ ഫ്ലവർ റെഡി ആയിട്ടുള്ള നമ്മുടെ ഓർക്കിഡ് ഫ്ലവറാണിത്. ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഇതും നമ്മുടെ സെയിലിന് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഓർക്കിഡിൽ ഈ ഒരു വെറൈറ്റിയും ഇപ്പോൾ ഫ്ലവറുമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ സെയിലിനുള്ളതാണ്. ഇനിയുള്ളത് മിൽക്കി വേയുടെ നല്ല ബുഷിയായിട്ടുള്ള വലിയ പോട്ടിൽ നട്ടുകൊടുത്ത പ്ലാന്റാണ് കേട്ടോ. ഇതും സെയിലിനുണ്ട്. അതുപോലെ ഈ ഒരു പ്ലാന്റും സെയിലിന് റെഡിയാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് യെല്ലോയും പിങ്കും കൂടെ മിക്സായി ഈ ഒരു നാരോ ആയിട്ടുള്ള ലീഫുള്ളതും അതുപോലെ തന്നെ റെഡ് കയറി വരുന്ന ഈ ഒരു പ്ലാന്റും സെയിലിന് റെഡിയാണ്. ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിലിന് നമുക്ക് കാണിക്കാനുള്ളത്. ഇതിൽ ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ മാത്രം നമ്മൾ ഫോൺ നമ്പറിൽ വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുക. DTDC courier service വഴി നമ്മൾ വളരെ സേഫായിട്ട് തന്നെ പ്ലാന്റ് നിങ്ങളുടെ കൈകളിൽ എത്തിക്കുന്നതാണ്. അതും വീഡിയോയിൽ നിങ്ങൾ കാണുന്ന സെയിം പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.